കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ വനിതാ പ്രസ്ഥാനമായ വൈഡ്സിന്റെ നേതൃത്വത്തിൽ ലോക വനിതാ ദിനം ആചരിച്ചു. കുമ്പളങ്ങി മേഖലാ കേന്ദ്രമാക്കി നടത്തിയ ആഘോഷ പരിപാടികൾ സാമൂഹിക പ്രവർത്തകയായ ഡോക്ടർ മേരി അനിത ഉദ്ഘാടനം ചെയ്തു. വൈഡ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് മോളി മൈക്കിൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആഘോഷ പരിപാടികൾക്ക് മുന്നോടിയായി സാൻ ജോസ് ദേവാലയാങ്കണത്തിൽ നിന്നും ആരംഭിച്ച വനിതാ rally കുമ്പളങ്ങി police outpost S I Sattar flag off ചെയ്തു.
ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്ന സമ്പൂർണ്ണ സന്നിധിയിൽ മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നിടും മനസ്സായി നമുക്കിന്നും ജാഥാതലം.
നമ്മൾക്ക് വേണ്ടി ഇന്ന് കയ്യടിച്ചില്ലേ, അതുപോലെ ഓരോ കാര്യത്തിലും നമ്മൾക്ക് വേണ്ടി നമ്മൾ കൈയടിക്കാൻ തയ്യാറാവണം കേട്ടോ. കാരണം സ്ത്രീജനങ്ങളുടെ ഡിപ്രഷൻ, സ്ത്രീജനങ്ങളുടെ ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്സാണ് നമുക്ക്, അല്ലേ? ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് ആദിയാണ്, ആദ്യല്ലോ അതേ ഉള്ളൂ അല്ലേ? വയറ് നിറച്ചും ആദിയാ അല്ലേ? ആ, അപ്പൊ ഈ ആദിയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പൊ ഈ ആദി നമുക്കൊന്ന് കുറയ്ക്കണ്ടേ? ഏ കുറയ്ക്കണോ? ആദ്യം കേട്ടപ്പോഴേ സന്തോഷം വന്നു, എല്ലാവരും ഇരിക്കാൻ തുടങ്ങി. എനിക്കെന്ത്, നിനക്കെന്തോ, എനിക്കെന്താ, ചുറ്റും നോക്കുക എല്ലാവർക്കും. സ്ത്രീജനങ്ങൾ ആദിയിൽ ഇങ്ങനെ ആദിയിൽ ദൈവം സൃഷ്ടിച്ചു ആണോ? ഏ ആ ആദിയില ഇപ്പോഴും ആദി തന്നെയാ കേട്ടോ. അപ്പൊ ആദിയിൽ, അപ്പൊ നമ്മളൊക്കെ ശരി പറഞ്ഞാൽ എത്രമാത്രം ഭാഗ്യമുള്ളവരാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാനിപ്പോൾ വരുന്നത് ലോക്കോ പൈലറ്റ്. ലോക്കോ പൈലറ്റ് എന്ന് പറഞ്ഞാൽ അറിയോ? ട്രെയിൻ ഓടിക്കുന്ന സ്ത്രീജനങ്ങൾ, ഈ വലിയ തീവണ്ടിയുണ്ടല്ലോ, അത് ഓടിക്കുന്ന സ്ത്രീജനങ്ങളുണ്ടല്ലോ. ഏ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാ ആ തീവണ്ടിയിൽ ഇറങ്ങുന്നത്.
മനുഷ്യര്, പ്രത്യേകിച്ച് വനിതകള് ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇക്വാലിറ്റി, സമത്വം, അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, തുല്യ വേതനം, അതുപോലെ തന്നെ വിശ്രമത്തിനുള്ള സമയം. ഇതിനു വേണ്ടിയിട്ട് സ്ത്രീജനങ്ങൾ പോരാടുകയും കളത്തിലിറങ്ങുകയും ചെയ്തപ്പോൾ സംഭവിച്ച കാര്യത്തിന്റെ ഓർമ്മയിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ന്യൂയോർക്കിൽ പതിനയ്യായിരം വനിതകൾ ഒരുമിച്ച് കൂടി അവരുടെ ഒരുപോലെ ഭക്ഷണത്തിനും വിശ്രമത്തിനും വേതനത്തിനും വോട്ടിനും ഉള്ള അവകാശം വേണമെന്ന് ശബ്ദമുയർത്തിയപ്പോ ഇത് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ യു എൻ അംഗീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇത് പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ ദിവസം വനിതാ ദിനമാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. നമുക്കറിയാം, ഇന്നും സ്വാതന്ത്ര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പറ്റം മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്.
കൊച്ചിൻ social service society assistant director father Jaifin Das Kattikattu മുഖ്യ പ്രഭാഷണം നടത്തി. സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ആന്റണി നെടുമ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ യോഗത്തിൽ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് വനിതാ ദിന സന്ദേശം നൽകി. യോഗത്തിൽ ഡോക്ടർ മേരി അനിതയെയും സൂസൻ ജോസഫിനെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുധീർ ആശംസകൾ അർപ്പിച്ചു. വൈഡ്സ് സാൻ ജോസ് പ്രസിഡന്റ് റോസ്ലി സ്വാഗതവും ചീഫ് ആനിമേറ്റർ ഉദയമ്മ വിനോദ് നന്ദിയും പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.